ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടേതാ, നമ്മൾ പോത്തിനെ കഴുകുന്ന വീഡിയോസാണ് കേട്ടോ. കഴുകി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ മിക്കൂസിന് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. ഇന്ന് നല്ല കുട്ടികളായിട്ട് തോട്ടിക്ക് ഇറങ്ങി എന്നാട്ടാ പറഞ്ഞത്. കാരണം ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. ആ പൂ വേണം, വലിച്ചു തരാട്ടാ. മിക്കൂസിന് ഈ പൂ വേണം പറയണം, വലിച്ചു തരാം. അപ്പോൾ പോത്തിനെയും കൊണ്ടതാ. ഡാഡി എവിടെ? ആ കോല് നമ്മുടെ അല്ല, അത് അവൻ്റെ കോലാണ്. അവർ തല്ലും നമ്മളെ. കണ്ട പോത്തിനെ കഴുകണം ഗൈസ്. പിന്നെ പുറത്തുനിന്ന് ഫുള്ളും വളമാണ്. അങ്ങോട്ട് ഇറങ്ങേണ്ട സ്വത്തുമ്മ വഴുക്കും. നമ്മുടെ കൈ പിടിക്കേ ഗൈസ്. ഇത് അപ്പു പോത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മിക്കൂസ് ഈ ട്രൗസറും കൊണ്ട് ഇവിടെ കഴുകണം പറഞ്ഞ് അടിയുണ്ടാക്കി കരഞ്ഞിട്ട് നിൽക്കണ ഗൈസ്. കണ്ട പോത്ത് കഴുകുന്നത് നോക്കി നിൽക്കണം. നോക്ക്, പറഞ്ഞ കേൾക്കണ്ട പോ നോക്ക്. അവിടെയാണെങ്കിൽ ചളിയാണേ. ആ അപ്പു വരും, വാ വാ സ്വത്തും ഇങ്ങോട്ട് വാ. ഇവനെയും കൊണ്ട് വന്ന അതാണ് ഗൈസ് ടാസ്ക്. അതാണ് ഞാൻ ഇവനെയും കൊണ്ട് മിക്കവാറും വരാത്തത്. ഇവിടെയൊക്കെ ഫുൾ ചളിയാണേ. വേണ്ട, അപ്പോൾ പോത്ത് കഴുകണം. അപ്പം നമ്മുടെ പോത്തിനെ നന്നായി കഴുകാം നമുക്ക് തോട്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ. പോത്തിൻ്റെ വാലൊക്കെ നന്നായി തേച്ച് കഴുകണം. ഇവൻ്റെ പുറത്തില്ലേ നിറയെ വളമാണ് കേട്ടോ. അതാ ഒരാൾ കഴുത്തിൽ പൂമാലയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അയ്യ കൊമ്പിൽ പൂമാലയൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് ഗൈസ്. എന്താ കുളി കഴിഞ്ഞപ്പോൾ കയറി ഇവർ രണ്ടാളും. ഗുണ്ടം പോത്താണ് അതിൽ കിടക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് വളം ഉണ്ടായിരുന്നത് ഈ ചെറിയ പോത്തിൻ്റെ മേലെ കേട്ടോ. ഫുള്ളും വളം ഉണ്ടായിരുന്നത്. നോക്കാം, അവൻ്റെ ബാക്കിൽ ഇപ്പോൾ ഇവൻ കുത്ത്, അവൻ നോക്കുക. അവൻ കഴിഞ്ഞ വീഡിയോസിലും ഇതേപോലെ നീരാടിയിട്ട് വരുന്ന വീഡിയോ ആണ് കേട്ടോ. അതാ അതാ പോടാ ഗൈസ്, ഞാൻ ഇങ്ങോട്ട് ആദ്യം കയറട്ടെ, അല്ലെങ്കിൽ അവൻ നമ്മളെ വന്ന് ഇടിക്കും. അതൊക്കെ ഇറക്കാണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം. കറക്റ്റായിട്ട് ഇവർ തോട്ടി വന്ന് ഇറങ്ങും, അതുപോലെ തന്നെ കയറിപ്പോവും ചെയ്യണം. നമുക്ക് പേടിയില്ല പാടത്തേക്ക് ഇറങ്ങാണ്ട്. പാടത്തേക്ക് ഇറങ്ങുമ്പോഴാട്ടോ നമുക്ക് പേടി. ഒന്നാമത് പോത്ത് വളർത്തുന്നത് ചില സമയങ്ങളിൽ, കാരണം ഇവർ നമ്മളെ നന്നായി വലിച്ചിട്ട് ഓടും. പോത്തുകൾക്ക് ഭയങ്കര ആരോഗ്യം കൂടുതലാണ്. അവർ നമ്മളെ നന്നായിട്ട് വലിച്ചിട്ട് ഓടും. ആ ഒരു പേടി മാത്രമേ ഉള്ളൂ ഇവരെ കൊണ്ട്. പിന്നൊന്നും ഇവരെ കൊണ്ട് കുഴപ്പമില്ല. വലിച്ചിട്ട് ഓടൽ. മൂക്ക് കയറി കുത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. മൂക്ക് കുത്തൻ പാകത്തിനുള്ള ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂക്ക് കുത്തലും കുറച്ച് പണിയാണ്. ഇവർ പരിചയമില്ലാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തന്നെ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇവൻ്റെ മൂക്കൊന്ന് കുത്തിക്കണം. അപ്പം പിന്നെ നമുക്ക് കുറച്ച് പാടില്ലല്ലോ. അതാ ഗുണ്ടം പോത്ത് കണ്ട ആ വെള്ളത്തിൻ്റെ ഇടയിൽ നിൽക്കണം. അവൻ മാത്രം കയറിയിട്ടില്ല. പിന്നെ ഇവർക്ക് നല്ല വെള്ളം വേണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ചൂടല്ലേ, പിന്നെ ചൂടായിട്ട് പിന്നെ ശരീരമൊക്കെ ഒരുമാതിരിയാവും. നമ്മൾ ഉച്ച സമയമാകുമ്പോൾ എന്നിട്ട് ഇവൻ്റെ പുറത്ത് ഓരോ ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവൻ്റെ ശരീരം ചൂട് ഇതാക്കാത്തത്. അപ്പോൾ അതാ വരുന്നു. ഇവർ രണ്ടാളും അവിടെ മേയുന്നുണ്ട്. അവൻ ഇവർ കരയിൽ കൂടെ നടക്കുമ്പോൾ അവൻ ഇവൻ്റെ കൂടെ വെള്ളത്തിൽ കൂടെ നടക്കണത്. നോക്കാം, അവൻ വെള്ളത്തിൽ നിന്ന് നോക്കണം. ഇവനും അങ്ങോട്ട് ഇറങ്ങുന്നപ്പോൾ സംശയം. അവൻ മാത്രം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
അവൻ നടക്കുന്നത് കാല് അടയാളം കാണുന്നുണ്ട് വെള്ളത്തിൽ. അവൻ ഓരോ കാലും വയ്ക്കുമ്പോൾ ഇങ്ങനെ അടയാളം കാണുന്നു. അതിന് നല്ല തെളിഞ്ഞു നിൽക്കുന്ന വെള്ളമാണ്. അവിടെ കുഴിയുണ്ട് തോന്നുന്നു. ബാ, അതാ നമ്മുടെ ഗുണ്ടംപോത്ത് കരയ്ക്ക് കയറിയാണ്. ഇവർ രണ്ടാളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കുറച്ച് സൂം ചെയ്തെടുത്താണ്. കാരണം എവിടെയും ഇപ്പോൾ മേയാനൊന്നുമില്ല. കാരണം വേനലായതുകൊണ്ട് എന്താണ് പുല്ലുകളൊക്കെ ഉണങ്ങി തുടങ്ങി. അതുകൊണ്ട് അവർക്ക് മേയാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ മേയാനൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കും, നമ്മളായിട്ട് ഓടിക്കും. ഇപ്പോൾ നമ്മളുടെ ഇവിടെ നല്ല ചൂടാണ്. പാലക്കാട് ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇവരിതാ അങ്ങോട്ട് കയറുന്നുണ്ട് കേട്ടോ. പഞ്ചയ്ക്ക് കയറാണ്ട് അങ്ങോട്ട് ആക്കണം. അവിടെയൊക്കെ തിന്നാൻ പുല്ലുണ്ട്. പക്ഷേ ഇതവിടെ കണ്ട പഞ്ചിയാണ്. അവർ രണ്ടാളും കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവനും കയറുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഞാൻ ഇവിടെ നിൽക്കാം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാരണം എല്ലാവരും കഷ്ടപ്പെട്ടിട്ടല്ലേ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുതൽ നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ എന്ത് വളർത്തിയിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ നമ്മളുടെ കന്നുകാലികളെ നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ സൈഡൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ വരാറ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകാണ്ടിരിക്കണമെങ്കിൽ അപ്പോൾ ഫോൺ എടുത്തോ അവിടുന്ന്? ഫോൺ എടുത്തോ ചോദിച്ചു. മിക്കവാറും ഒപ്പം ഇവിടുന്ന് ഫോൺ എടുക്കാൻ മറക്കാറുണ്ട് ഗൈസ്. അതാ ഞാൻ ഫോൺ എടുത്തോന്ന് ചോദിക്കുന്നത് കേട്ടോ. ഈ വഴി പോവില്ലേടാ, അങ്ങോട്ട് നടക്കും. ഇനി നമുക്ക് അടുത്ത പണി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുവിൻ്റെ അച്ഛനാണ് കേട്ടോ പുല്ലെരിഞ്ഞ് തരുന്നത്. അപ്പോൾ അച്ഛൻ പുല്ലെരിയാൻ പോകും. അത് എടുക്കാനൊക്കെ അപ്പുവാട്ടാ പോകുന്നത്. നമുക്കൊരു വടിപ്രയോഗം നടത്താം, അല്ലെങ്കിൽ നടക്ക. ഇവിടെ ഇങ്ങനെ അടിക്കുമോ? അപ്പോൾ അവൻ പോകണുണ്ട. ഇവിടെ അടിക്കുമ്പോൾ അവൻ നോക്കണോക്ക്, ശ്രദ്ധിക്കണോക്ക്. ഞാൻ ഇവിടെ അടിക്കണതാണ് ശ്രദ്ധിക്കുക കേട്ടോ ഗൈസ്. ശബ്ദം കേട്ടിട്ട് നോക്കി നിൽക്കുകയാണ് പോത്തുകൾ. അപ്പം നമ്മളുടെ പോത്തുകളെ കഴുകുന്നതും എന്താ പോത്തുകളെ ഇവർ മേച്ചിൽ എന്നുണ്ടാവില്ല, കാരണം അത്ര മേയാനൊന്നുമില്ല. ആ ലിവർ ടോണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൊടുത്തിട്ട് 1-2 മാസമായില്ലേ, ഒരു 3 മാസം അടുപ്പിച്ച് കൊടുത്തിട്ട് അവർക്ക് ഓരോ ബോട്ടിൽ കഴിയുന്നത് വരെ ഇനി ലിവർ ടോണിക്ക് ഇനിയും മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, ഇതിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ലിവർ ടോണിക്ക്. അപ്പോൾ പോത്ത് വളർത്തുന്ന ആരെങ്കിലും ലിവർ ടോണിക്ക് കേട്ടിട്ടില്ല കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കൊടുക്കുക. ഞങ്ങളിവിടെ ഹിമാലയ ബ്രാൻഡിൻ്റെ ലിവർ ടോണിക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് നമ്മുടെ പോത്തുകൾ മീനി മീനി പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മീനി മീനി നമുക്ക് വീടെത്തിയിട്ട് തവിട് കലക്കി വെച്ചിട്ടില്ലല്ലോ ഒന്ന്. ആ ഇന്ന് തവിട് കലക്കി വെച്ചില്ല, എനിക്ക് ഞാൻ മൂർത്തില്ല കാര്യം. നമുക്ക് ഇവരെ കെട്ടിയിട്ടിട്ട് തവിട് കലക്കാം, പോയിട്ട് തവിട് കലക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നിതാ നല്ല വൃത്തിയായി കഴുകിയിട്ടുണ്ട് കേട്ടോ. തോട്ടി കൊണ്ടുവന്ന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നല്ല വൃത്തിയിൽ കഴുകാൻ പറ്റും. നമുക്ക് വീട്ടിലാകുമ്പോൾ വെള്ളം ഇങ്ങനെ എത്ര കഴുകിയാലും വൃത്തിയാവാത്ത പോലെ തോന്നും. ഇപ്പോൾ കണ്ട എൻ്റെ ശരീരമൊക്കെ നല്ല വൃത്തി ഷൈനിങ് ആയിരിക്കും കണ്ട. ഇവർ കഴുകിയാൽ തന്നെയാണ് ഇവർ നന്നായി മേയുക. നമ്മൾ ഇവർ രാവിലെ കഴുകിയിട്ട് മേയാൻ വിട്ട് നോക്ക്, നല്ലോണം മേയും. പക്ഷേ നമ്മൾ ഈ ഉച്ച സമയത്തൊക്കെ ഇവർ അഴിച്ചു വിട്ട് കഴിഞ്ഞാലും ഒരു ഈവനിങ് സമയത്തൊക്കെ അഴിച്ചു വിട്ടാലും ഇവർ മേയില്ല കേട്ടോ. പക്ഷേ ഇവർ നമ്മൾ വെള്ളത്തിലൊക്കെ കൊണ്ട് കുറച്ച് നേരം കിടത്തി അതൊക്കെ കഴിഞ്ഞാൽ ഇവർ വേഗം ഒണിച്ച് ഇതാവും. അപ്പോൾ ഗൈസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളതവിടെ പോത്ത് മേയിച്ചുകൊണ്ടിരിക്കണം. വേണ്ട എന്താ മിക്കൂസിൻ്റെ കാലിലൊക്കെ വാവുവാണ് അത്രേ. മണ്ണ് വെട്ടാൻ കിട്ടണില്ല അല്ലേ? ചെടി ചട്ടിയിലിടാനുള്ള മണ്ണ് വെക്കണം കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മെയിൻ നമുക്കിനി അങ്ങനെ മേച്ച് വീട്ടിൽ കൊണ്ട് കെട്ടിയിടുക, വെള്ളം കൊടുക്കുക, അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പോത്തിനെ കഴുകിയിട്ട് നമ്മളിതാ കൊണ്ടുപോവുക, വെള്ളം കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബൈ.